എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ജനുവരി 1 മുതൽ രാജ്യത്തെ ബാങ്കിംഗ് രംഗത്ത് വിവിധ സുപ്രധാന മാറ്റങ്ങൾ നിലവിൽ വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ റിസർവ് ബാങ്ക് നൽകിയിട്ടുണ്ട്. ഡിജിറ്റൽ ബാങ്കിലേക്ക് ഒരു വലിയ വിഭാഗം മാറിയതോടെ ഈ രംഗത്താണ് കൂടുതൽ മാറ്റങ്ങൾ വരുന്നത്. ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാ ആളുകളും ജനുവരി 1 മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ വിവരമെത്താൻ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ജനുവരി 1 മുതൽ സീറോ ബാലൻസ് അക്കൗണ്ടുകളിലും ഉപഭോക്താക്കൾക്ക് വലിയ സൗജന്യങ്ങൾ നൽകുന്നതായിരിക്കും എന്ന് റിസർവ് ബാങ്ക് അറിയിച്ചു. എല്ലാ അക്കൗണ്ട് ഇടപാടുകൾക്കും SMS അല്ലെങ്കിൽ ഇമെയിൽ അലർട്ടുകൾ നിർബന്ധമാണ്. ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് ബാങ്കുകൾ ഇനി മുതൽ RBIയുടെ മുൻകരുതൽ അനുമതി വാങ്ങേണ്ടതാണ്. കൂടാതെ ഡിജിറ്റൽ സേവനങ്ങൾക്കായി ഉപഭോക്താക്കളുടെ വ്യക്തവും രേഖാമൂലമുള്ളതുമായ സമ്മതം ബാങ്കുകൾ തേടിയിരിക്കണം. സേവനങ്ങളുടെ നിബന്ധനകളും വ്യവസ്ഥകളും അതാണ്. സേവനങ്ങൾക്കായി ഈടാക്കുന്ന ചാർജുകൾ, പരാതി ഉണ്ട് എങ്കിൽ പരിഹരിക്കുന്നതിനായി തേടുന്ന മാർഗങ്ങൾ എന്നിവ ലളിതമായും വ്യക്തമായും ഉപഭോക്താക്കളെ അറിയിക്കാനുള്ള ബാധ്യത ബാങ്കുകൾക്കുണ്ട്. സീറോ ബാലൻസ് അക്കൗണ്ടുകൾക്ക് കൂടുതൽ സൗജന്യ സേവനങ്ങൾ ലഭിക്കും എന്ന പ്രത്യേകതയും ഉണ്ട്. അടിസ്ഥാന സേവിങ്സ് അക്കൗണ്ടായ സീറോ ബാലൻസ് അക്കൗണ്ടുകളിൽ ബാങ്ക് ഡിപ്പോസിറ്റ് അക്കൗണ്ടുകളിൽ കൂടുതൽ പരിധിയില്ലാതെ പണം നിക്ഷേപിക്കാം. സൗജന്യ ATM അല്ലെങ്കിൽ debit card, cheque book, internet mobile banking സേവനം, സൗജന്യ പാസ്ബുക്ക്, പ്രതിമാസ സ്റ്റേറ്റ്മെന്റ് എന്നിവയെല്ലാം ലഭ്യമാക്കണം എന്നതാണ് വ്യവസ്ഥ. പ്രതിമാസം കുറഞ്ഞത് 4 സൗജന്യ പണം പിൻവലിക്കലുകൾ അനുവദിക്കണം. എന്നാൽ UPI, NEFT, RTGS, IMPS, POS എന്നീ ഇടപാടുകൾ ഈ പരിധിയിൽ ഉൾപ്പെടുന്നതല്ല. ATM card, cheque book, digital banking സേവനങ്ങൾ എന്നിവയൊന്നും തന്നെ ഗുണഭോക്താക്കളെ നിർബന്ധിച്ച് എടുപ്പിക്കാൻ പാടില്ല എന്നും പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നു. അപ്പോൾ ബാങ്കുമായി ബന്ധപ്പെട്ട് ഇത്തരം മാറ്റങ്ങളൊക്കെ വരികയാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, KYC ചെയ്യാൻ പറഞ്ഞിട്ട് ഇനിയും ചെയ്യാത്ത ബാങ്ക് അക്കൗണ്ട് ഉടമകൾ ഉണ്ട് എങ്കിൽ അത് ചെയ്യുക. പ്രത്യേകിച്ച് സർക്കാർ സഹായങ്ങൾ ലഭിക്കുന്ന PM Kisan Samman Nidhi, അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ ബാങ്കിൽ ലഭിക്കുന്നവർ, കേന്ദ്രവിഹിതം പെൻഷൻ ലഭിക്കുന്നവരെല്ലാം KYC ചെയ്യാൻ പറഞ്ഞിട്ടും ചെയ്യാത്തവരുണ്ട് എങ്കിൽ നിങ്ങളുടെ തുകയെല്ലാം മുടങ്ങിക്കിടക്കാൻ സാധ്യതയുണ്ട്. അതെല്ലാം ശരിയാക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ വാങ്ങാൻ വേണ്ടി 35 വയസ്സിന് മുകളിലുള്ള BPL വിഭാഗത്തിൽപ്പെട്ടവർക്ക് അപേക്ഷിക്കാം. അങ്ങനെയുള്ളവർക്ക് നിർബന്ധമായിട്ടും ഒരു ബാങ്ക് അക്കൗണ്ട് വേണ്ടതുണ്ട്. അപ്പോൾ BPL ration കാർഡിൽ ഉൾപ്പെട്ട മറ്റ് സർക്കാർ ക്ഷേമ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത 35 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളും ബാങ്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ അത് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സഞ്ജയ് മൽഹോത്ര റിസർവ് ബാങ്ക് ഗവർണർ ആയതിനു ശേഷം വലിയ മാറ്റങ്ങളാണ് വരുന്നത്. കഴിഞ്ഞ 4 അവലോകന യോഗത്തിലും റിപ്പോ നിരക്ക് കുറച്ചു. 1% കുറവാണ് ആകെ വരുത്തിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പലിശ നിരക്ക് കുറയും. വാഹന, ഭവന വായ്പകൾ ഉൾപ്പെടെ എല്ലാ വായ്പകൾ എടുത്തിട്ടുള്ള ആളുകൾക്കും പലിശയിൽ ഇളവുണ്ട്. അതുപോലെ തന്നെ നിക്ഷേപകരുടെ പലിശയിലും റിസർവ് ബാങ്ക് ഈ
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.